സത്യത്തിൽ എവിടെ വെച്ച് എപ്പോൾ എങ്ങനെയായിരിക്കും ഇസ്രയേലിന്റെ തിരിച്ചടി എന്ന ഓർത്തോർത്ത് പേടിച്ച് വിറച്ച് നടക്കുകയാണ് ഇപ്പോൾ ഇറാൻ എന്ന് വേണമെങ്കിൽ പറയാം. അല്പസമയം മുൻപ് ഇറാൻ യുദ്ധം ആഗ്രഹിക്കുന്നില്ല എന്ന് പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ പറഞ്ഞ വാക്കുകൾ വലിയ രീതിയിലാണ് ത്രസിപ്പിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത് എന്ന് വ്യക്തമാകുന്നുണ്ട്. അതായത് ഇറാൻ ഭയക്കുന്നു എന്ന് സാരം. ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്ന വിവരം അനുസരിച്ച് സൗദിയിൽ ഒരു കൂടിക്കാഴ്ച നടക്കുകയാണ്. അതായത് ദോഹയിലാണ് സൗദിയും ഇറാനും തമ്മിലുള്ള കൂടിക്കാഴ്ച നടക്കുന്നത്. സൗദി വിദേശകാര്യ മന്ത്രിയുമായിട്ടാണ് ഇപ്പോൾ ഇറാൻ പ്രസിഡന്റിന്റെ കൂടിക്കാഴ്ച നടക്കുന്നത്. സൗദിയിലെ GCC കൗൺസിലുമായി ബന്ധപ്പെട്ടാണ് ഈ കൂടിക്കാഴ്ച നടക്കുന്നത്. അതായത് ദോഹയിൽ നടന്ന GCC കൗൺസിലാണ് സൗദിയും ഇറാനും തമ്മിലുള്ള കൂടിക്കാഴ്ച നടക്കുന്നത്. ഇതിലെ പ്രധാന ചർച്ചാ വിഷയം എന്ന് പറയും തന്നെ ഇറാനിൽ ഇപ്പോൾ നടക്കുന്ന ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം, അതിന്റെ തീക്ഷ്ണത എത്രത്തോളം ഉണ്ടെന്നും അത് എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കുക എന്നൊരു കാര്യം തന്നെയാണ്. സ്വതന്ത്ര പലസ്തീൻ, അത് തന്നെയാണ് പ്രധാനമായും സൗദിയുടെയും ആവശ്യം. ഇതുവരെ അതായത് സൗദി എന്തായാലും ഒരു ഘട്ടത്തിൽ ലബനിലേക്ക് ഇസ്രായേൽ കടക്കുന്ന സാഹചര്യത്തിൽ സൗദി തങ്ങളുടെ നിലപാട് അറിയിച്ചിരുന്നു. ഇനി ഇസ്രായേലുമായി ഒരു യുദ്ധത്തിന്റെ അവസാനമോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആക്രമണങ്ങളുടെ അവസാനത്തിലേക്ക് മാത്രമേ ഒരു കരാറിലേക്കോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഈ കരാറിലേക്കൊക്കെ തന്നെ ഇടപെടുകയുള്ളൂ എന്ന് സൗദി നേരത്തെ പറഞ്ഞിരുന്നു. പക്ഷെ ഇപ്പോഴും സൗദിയുടെ ഒരു നിലപാട് അങ്ങനെ തന്നെ തുടരുന്നു എന്നാണ് വ്യക്തമാകുന്നത്. എന്തായാലും സൗദിയും ഇറാനും തമ്മിലുള്ള ചർച്ച അത് നല്ല രീതിയിൽ തന്നെ ദോഹയിൽ പുരോഗമിക്കുന്നുണ്ടെന്നാണ് മനസ്സിലാകുന്നത്. സൗദിയുടെ ആവശ്യം എത്രയും വേഗം ഈ നടക്കുന്ന പ്രധാന പ്രശ്നങ്ങൾക്കൊക്കെ തന്നെ പരിഹാരം വേണമെന്ന് തന്നെയാണ്. ഇറാനാണ് ഇസ്രായേലിലേക്ക് ആഞ്ഞടിക്കുന്ന ഒരു സാഹചര്യം ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഇറാന്റെ ഈ ഒരു ആക്രമണം ഉണ്ടാകുന്നതിന് പിന്നാലെ തന്നെ എത്രയും വേഗം തന്നെ തിരിച്ചടിക്കാനുള്ള ഒരു നീക്കത്തിലേക്ക് ഇസ്രായേൽ കടക്കുന്നുണ്ട്. എവിടെ, എപ്പോൾ, എങ്ങനെ എന്നുള്ള ഒരു കാര്യം മാത്രം ഇനി ലോകം അറിഞ്ഞാൽ മതി. എന്തായാലും ആ ഒരു ഘട്ടത്തിലാണ് പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ തന്നെ പറയുന്നത് യുദ്ധത്തിന് ആഗ്രഹിക്കുന്നില്ല എന്നൊരു പ്രതികരണം വരുന്നത്. പ്രതികരിക്കാൻ ഇസ്രായേൽ ഇറാനെ നിർബന്ധിതരാക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഖത്തർ അമീറുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സംയുക്ത വാർത്താ സമ്മേളനത്തിലാണ് ഇറാൻ പ്രസിഡന്റ് ഈ നയം വ്യക്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇറാൻ ഇസ്രായേലിലേക്ക് നടത്തിയ മിസൈൽ ആക്രമണത്തെ തുടർന്ന് മേഖലയിൽ ഒന്നാകെ യുദ്ധഭീതി പരന്നതോടുകൂടിയാണ് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ പ്രതികരണം വരുന്നത്. സമാധാനം നിലനിർത്താനാണ് ഞങ്ങളുടെ ശ്രമം, എന്നാൽ പ്രതികരിക്കാൻ ഇസ്രായേൽ നിർബന്ധിതരാക്കുന്നു എന്നാണ് പറയുന്നത്. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയെ ഞങ്ങളുടെ മണ്ണിൽ കൊലപ്പെടുത്തിയപ്പോൾ യൂറോപ്പും അമേരിക്കയും സമാധാനം പാലിക്കാൻ ആവശ്യപ്പെട്ടു. സമാധാനത്തിന് വേണ്ടി ഞങ്ങൾ ആത്മസംയമനം പാലിച്ചു. എന്നാൽ ഇസ്രായേൽ വീണ്ടും ഞങ്ങളെ പ്രകോപിപ്പിക്കുകയായിരുന്നുവെന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഗാസയിലും ലബനനുമായി ഇസ്രായേൽ തുടരുന്ന ആക്രമണങ്ങൾ മേഖലയെ ഒന്നാകെ സംഘർഷ ഭീതിയിലാക്കിയതായി qatar Emir Sheikh Tamim bin Ahmad Al Thani പറയുകയുണ്ടായി. യുദ്ധം അവസാനിപ്പിക്കുവാനും മേഖലയുടെ സമാധാനം ഉറപ്പാക്കുവാനും ഇസ്രായേലിനുമേൽ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ സമ്മർദ്ദം ശക്തമാക്കണമെന്നും ലോകരാജ്യങ്ങൾ തങ്ങളുടെ ഉത്തരവാദിത്വം നിറവേറ്റണമെന്നും അമീർ ആവശ്യപ്പെടുകയുണ്ടായി. അതേസമയം തെക്കൻ ലബനനിലെ സംഘർഷത്തിൽ ഇന്നലെ 8 ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടതോടുകൂടി നിലപാട് കടുപ്പിക്കുകയാണ് ഇസ്രായേൽ. ഹിസ്ബുള്ള ഭീകരരുടെ ആക്രമണത്തിലാണ് ഇവർ കൊല്ലപ്പെട്ടത്. അതോടെ ഇറാന് നേരെ കടുത്ത ഭീഷണിയാണ് ഉയർന്നിരിക്കുന്നത് എന്ന് പാശ്ചാത്യ നിരീക്ഷകർ വിലയിരുത്തുന്നു.
കൃത്യതയോടുകൂടിയും ശക്തമായും തിരിച്ചടിക്കുമെന്നാണ് ഇസ്രയേലി ഡിഫൻസ് ഫോഴ്സ് തലവൻ ഈ ഹെൻസി ഹലേവി മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. മധ്യ ഇസ്രയേലിലെ ഒരു വ്യോമസേന താവളത്തിൽ നിന്നും പുറത്തുവിട്ട വീഡിയോ സന്ദേശത്തിൽ അദ്ദേഹം പറഞ്ഞത് സുപ്രധാന കേന്ദ്രങ്ങൾ അടയാളപ്പെടുത്തി കൃത്യതയോടെ അവയെ ലക്ഷ്യമാക്കി പ്രഹരമേൽപ്പിക്കാൻ കഴിയും എന്നാണ്. മധ്യപൂർവ്വ മേഖലയിലെ ഏതൊരു ലക്ഷ്യത്തിലും എത്തി ആക്രമണം നടത്താൻ തങ്ങൾ കഴിയുമെന്നും പറഞ്ഞ israel സേനാ തലവൻ ഇക്കാര്യം ഇതുവരെ മനസ്സിലാക്കാത്ത ശത്രുക്കൾ അത് ഉടനെ മനസ്സിലാക്കുമെന്നും പറഞ്ഞിരിക്കുകയാണ്. ഇറാന്റെ ഇസ്രയേലിന് മേലെയുള്ള പരാജയപ്പെട്ട മിസൈൽ ആക്രമണം കഴിഞ്ഞ ഒരു ദിവസം കഴിയുമ്പോഴായിരുന്നു ഈ പ്രസ്താവന വന്നത്. അതിനിടയിൽ തെക്കൻ ലബനനിലെ അഡേസി ഗ്രാമത്തിനടുത്ത് വെച്ചുണ്ടായ ഹിസ്ബുള്ള ഭീകരരുടെ അപ്രതീക്ഷിത ആക്രമണത്തിൽ എഗോസ് കമാൻഡോ ഗ്രൂപ്പിലെ അംഗമായ ക്യാപ്റ്റൻ ഈറ്റൻ ഔസ്റ്റർ മരണമടഞ്ഞതായി ഇസ്രയേലി സേന സ്ഥിരീകരിച്ചു. മറ്റ് 7 സൈനികർ കൂടി മരണമടഞ്ഞതായി ഇന്നലെ ഉച്ചയ്ക്ക് നൽകിയ ഒരു പത്രക്കുറിപ്പിൽ IDF സമ്മതിച്ചിട്ടുണ്ട്. ടെൽ അവീവിലെ ഒരു ആക്രമണത്തിൽ 7 പേരെ കൊന്നതായി ഹമാസും അവകാശപ്പെട്ടു. കമാൻഡോകളെ വധിച്ചത് കൂടാതെ 3 ഇസ്രയേലി ടാങ്കുകൾ തകർത്തതായും ഹിസ്ബുള്ള അവകാശപ്പെട്ടു. ടാങ്ക് വേധ മിസൈലുകൾ ഉപയോഗിച്ചാണ് ഇവ തകർത്തത് എന്നും ഹിസ്ബുള്ള പറയുന്നു. എന്നാൽ ഇക്കാര്യം ഇതുവരെ സ്ഥിരീകരിച്ചിട്ടുമില്ല. ഇസ്രയേലിനെതിരെയുള്ള യുദ്ധത്തിന്റെ ആദ്യഘട്ടം മാത്രമാണിതെന്ന് ഹിസ്ബുള്ള പ്രഖ്യാപിച്ചതിന് തൊട്ടു പുറകെയാണ് ഈ വാർത്ത പുറത്തുവരുന്നത്. അതേസമയം തങ്ങളുടെ സേന ലബനൻ പ്രവിശ്യയിൽ യുദ്ധം ചെയ്യുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ israel ഇതാദ്യമായി പുറത്തുവിട്ടിരിക്കുകയാണ്. ഇരുട്ടിന്റെ മറവിൽ കനത്ത ആയുധങ്ങൾ അണിഞ്ഞ സേനാംഗങ്ങൾ അതിർത്തി കടന്നു പോകുന്നത് ദൃശ്യങ്ങളിൽ കാണാവുന്നതാണ്. ഒരു ലെബനീസ് ഗ്രാമത്തിലേക്ക് ഇവർ കടന്നു ചെല്ലുന്നതിന്റെ ദൃശ്യങ്ങളുമുണ്ട്. തലവനും പ്രധാന കമാൻഡർമാരും നഷ്ടപ്പെട്ട ഹിസ്ബുള്ള ഏറെ ദുർബലപ്പെട്ടിരിക്കുകയാണെന്നാണ് israel പറഞ്ഞത്. എന്നാൽ ശത്രുസേനയെ നേരിടാൻ തങ്ങൾ പൂർണ്ണ സജ്ജമാണെന്നും ഇന്നലെ ഈ അഡൈസിയിൽ നടന്നത് ഒരു തുടക്കം മാത്രമാണെന്നുമാണ് ഹിസ്ബുള്ള പറയുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം iran നടത്തിയ ആക്രമണത്തിന് മറുപടി നൽകാനുള്ള തയ്യാറെടുപ്പിലാണ് israel സൈന്യമെന്ന ചില റിപ്പോർട്ടുകൾ പറയുകയാണ്. അതേസമയം ഏറ്റവും ഒടുവിലായി മനസ്സിലാകുന്നത് ഈ കരയാക്രമണം എന്തായാലും ഇസ്രയേലും ഇറാനും തമ്മിൽ ഉണ്ടാവില്ല. കാരണം അതിർത്തികൾ തമ്മിൽ പരസ്പരം ബന്ധിപ്പിക്കാത്ത ഒരു ഇരു രാജ്യങ്ങൾ തമ്മിലാണ് ഇപ്പോൾ യുദ്ധം നടക്കുന്നത്. മിസൈലുകൾ പായുന്നതൊക്കെ തന്നെ ജോർദാന്റെയും സിറിയയുടെയും ഒക്കെ തന്നെ ആകാശ മാർഗത്തിലൂടെയാണ്. രണ്ട് രാജ്യങ്ങൾ കടന്നാണ് മിസൈലുകൾ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഈ മിസൈൽ ആക്രമണം എന്ന് പറയുന്നത് അത് ഭീതിയോടുകൂടിയാണ് സത്യത്തിൽ ഈ ലോകരാജ്യങ്ങൾ കാണുന്നത്. കാരണം ഈ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളൊക്കെ തന്നെ israel ലക്ഷ്യമിടുന്നുണ്ട് എന്നൊരു കണക്കുണ്ട്. എപ്പോഴൊക്കെ ഇറാനുമായൊരു യുദ്ധം മൂർധന്യ അവസ്ഥയിലെത്തിയിട്ടുണ്ടോ അപ്പോഴൊക്കെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളും എണ്ണപ്പാടങ്ങളും ഒക്കെ തന്നെ ഇസ്രയേലിന്റെ ചെങ്കീരി കണ്ണുകളിൽ എപ്പോഴും ഈ ദൃഷ്ടിപ്പെടാറുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അവിടെ അടിച്ചാൽ മാത്രമേ ഇതിനൊക്കെ തന്നെ ഒരു ഉന്മൂലനം വേണമെങ്കിൽ നടക്കുകയുള്ളൂ എന്ന് വ്യക്തമായി ഇസ്രായേലിനറിയാം. എന്തായാലും ഉറക്കമില്ലാത്ത രാത്രികൾ പെസഷ്കിയാൻ അടക്കമുള്ള ഇറാനികൾക്ക് വന്നു കഴിഞ്ഞു എന്ന് വ്യക്തമാവുകയാണ്. എന്തായാലും തുരങ്കങ്ങളും ബങ്കറുകളും കേന്ദ്രീകരിച്ചുള്ള വലിയ തോതിലുള്ള യുദ്ധത്തിന്റെ ഒരു ആരംഭം അത് തന്നെയാണ് നടന്നു വരുന്നത്.